പ്രശസ്ത സാഹിത്യകാരൻ MK സാനുവിന്റെ അധ്യാപന കാലഘട്ടത്തിലെ ഓർമ്മപ്പെടുത്തലായി സാനു സുഭാഷിതം എന്ന പേരിൽ ഡോക്യുമെന്ററി ചിത്രീകരണം ആരംഭിച്ചു. സാനു മാസ്റ്റർ ഓരോ കാലഘട്ടത്തിലും പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ കൂടിയായി ഡോക്യുമെന്ററി. തലമുറകളിൽ നിന്നും തലമുറകളിലേക്കുള്ള ഒരു അധ്യാപകന്റെ ജീവിത ദർശനമാണ് ഡോക്യുമെന്ററിയുടെ വിഷയം.
നമുക്ക് പഠിക്കാൻ നിർദ്ദിഷ്ടമായ ഗ്രന്ഥം സോഫോക്ലിസ് എഴുതിയ ഒരു നാടകമാണ് ആൻറ്റിഗണി.
സാനു മാസ്റ്റർ പഠിപ്പിക്കുകയാണ്. ഇത്തവണ അദ്ദേഹം പഠിപ്പിക്കുന്നത് ക്ലാസ് മുറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല.
പിൽക്കാലത്ത്
പകരം അത് ലോകം മുഴുവൻ കാണും.
അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ നാടക മത്സരത്തിൽ
സാനു സുഭാഷിതം എന്ന ഡോക്യുമെന്ററിയുടെ ചിത്രീകരണത്തിന് വേണ്ടിയാണ് സാനു മാസ്റ്റർ വീണ്ടും അധ്യാപകനായത്. സോഫോക്ലിസിന്റെ ആന്റിഗണി എന്ന നാടകമാണ് പാഠ്യവിഷയം.
പിൽക്കാലത്ത് അമിതാവശ്യമാർദ്ദനം തുടങ്ങി.
സാനുമാഷിന്റെ സഹധർമ്മിണി മുതൽ റിട്ടയർഡ് പ്രിൻസിപ്പാൾമാർ വരെയുള്ളവർ ക്ലാസ് മുറിയിൽ അദ്ദേഹത്തിന് മുന്നിൽ അനുസരണയുള്ള ശിഷ്യഗണങ്ങളായി ഇപ്പോഴുമുണ്ട്.
കാരണം നിങ്ങൾക്കറിയാം,
ആന്റിഗണി സംബന്ധമായ ചില വ്യാഖ്യാന വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു. പക്ഷേ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാസ്റ്റർ പറയുന്നത് നമ്മൾ നാളെ ചിത്രീകരിക്കുന്ന ഇപ്പോഴത്തെ വിദ്യാർത്ഥി സമൂഹത്തോടാണ്.
അധ്യാപകൻ, വാഗ്മി, സാമൂഹ്യ വിചാരകൻ എന്നീ നിലകളിൽ സാനു മാസ്റ്റർ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരായിരുന്നു എന്ന ഒരു അന്വേഷണം കൂടിയാണ് സാനു സുഭാഷിതം എന്ന documentary.
സോക്രട്ടീസിൻ്റെ ഡയലോഗിൽ.
REPORTER, Kochi.